ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യമേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി 2, 3, 4 വാർഡുകൾ പ്രവർത്തന പരിധിയിൽ വരുന്നതും മൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്നതുമായ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയും ഇതോടുകൂടി പഞ്ചായത്തിന്റെ കീഴിലുള്ള സബ് സെന്ററുകൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവുമായി. മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ഗ്രാമീണ മേഖലയിലും എല്ലാ പ്രദേശങ്ങളിലും ഹെൽത്ത് സബ് സെൻ്ററുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളൊക്കെ വ്യാപകമായി അതിൻ്റെ മെച്ചപ്പെട്ട നിലയിലുള്ള പ്രവർത്തനം ഇപ്പോൾ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരം വിപുലമായ ക്രമീകരണങ്ങൾ. ഇപ്പോൾ ഒരു ചെറിയ അസുഖത്തിനോ അല്ലെങ്കിൽ അസുഖ ലക്ഷണങ്ങൾ വരുമ്പോൾ എല്ലാവരും നേരിട്ട് മെഡിക്കൽ കോളേജുകളിലേക്കോ താലൂക്ക് ആശുപത്രികളിലേക്കോ പോകേണ്ടതില്ല എന്നുള്ളതിൻ്റെ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, സബ് സെൻ്ററുകൾ ഗ്രാമീണ മേഖലയിലും അതിൻ്റെ പ്രവർത്തനം വിപുലപ്പെടുത്തുമ്പോൾ ജനങ്ങൾക്ക് പ്രാഥമികമായ കാര്യങ്ങൾ ആരോഗ്യരംഗത്ത് ലഭിക്കേണ്ട അത്തരം സേവനങ്ങളൊക്കെ വീടിന് തൊട്ടടുത്ത് തന്നെ ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു ക്രമീകരണമാണ് ഇത്തരത്തിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ പരിസരത്തൊക്കെ പരിശോധിച്ചാലും ഇത്ര വിപുലമായ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അധികം ഉണ്ടാവില്ല. അപ്പോൾ ആരോഗ്യ മേഖലയ്ക്കകത്ത് വലിയ മികവ് പുലർത്തുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ വലിയ വികസനം നടക്കുന്നൊരു ഘട്ടമാണ്. അവിടെ നേരത്തെ നമ്മൾ ഒപി നവീകരിച്ചിരുന്നു. ഏത് സ്വകാര്യ ആശുപത്രിയോട് കിടപിടിക്കുന്ന നിലയിലും ഒപി ബ്ലോക്കിൻ്റെ നവീകരണം പൂർത്തീകരിച്ചു. ഏതാണ്ട് 3.5 കോടി രൂപ ചെലവഴിച്ചാണ് അത് നിർമ്മാണം പൂർത്തീകരിച്ചത്. പിന്നീട് ഇപ്പോൾ <clears throat> നമുക്കറിയാം, ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഡയാലിസിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സേവനം ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ മൂന്ന് നിലയിൽ കാഷ്വാലിറ്റിയും ഡയാലിസിസ് ബ്ലോക്കും ഒരു നമ്മുടെ <clears throat> ഇപ്പോൾ കിടപ്പ് രോഗികളെങ്കിൽ ആ രംഗത്ത് രോഗികളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നുള്ള നിലയിൽ ഒരു വാർഡ് കൂടി മൂന്നാം നിലയിൽ നമ്മൾ ക്രമീകരിച്ച് ഏതാണ്ട് 3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള അതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ കുട്ടൻ പി പി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ എം സയ്യിദ്, വാർഡ് മെമ്പർമാരായ പ്രിയ സന്തോഷ്, ഷജി ബസി, പിആർഒ മാത്യൂസ് ജോയ്, ഹെൽത്ത് സൂപ്പർവൈസർ മനോജ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.